നമസ്കാരം. 4 മാസം മുമ്പ് അന്തരിച്ച വ്യവസായ പ്രമുഖൻ രത്തൻ ടാറ്റയുടെ വിൽപത്രത്തെക്കുറിച്ചാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ ചർച്ച. തന്റെ വിൽപത്രത്തിൽ 500 കോടി രൂപയുടെ സ്വത്തുക്കൾ രത്തൻ മാറ്റിവെച്ച മോഹിനി മോഹൻ ദത്ത ആരാണെന്നാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. 2024 ഒക്ടോബറിൽ അന്തരിക്കുന്നതിന് മുന്നോടിയായി രത്തൻ തയ്യാറാക്കിയ വിൽപത്രത്തിൽ മൂന്നിൽ ഒരു ഭാഗം 74-കാരനായ മോഹിനി മോഹൻ ദത്തയ്ക്കാണ് നീക്കിവെച്ചിരിക്കുന്നത്. ടാറ്റ കുടുംബത്തിനോ രത്തൻ ടാറ്റയുടെ അടുപ്പക്കാർക്കോ പോലും അധികം അറിയില്ല മോഹിനി മോഹൻ ദത്തയെ. തനിക്ക് 24 വയസ്സുള്ളപ്പോഴാണ് ജംഷഡ്പൂരിൽ ഡീലേഴ്സ് ഹോസ്റ്റലിൽ വെച്ച് രത്തൻ ടാറ്റയെ ആദ്യമായി കണ്ടതെന്ന് mohini mohan datta പറഞ്ഞതായി ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ജംഷഡ്പൂർ കേന്ദ്രമായുള്ള വ്യവസായ സംരംഭകനായ mohini mohan dutta Stallion travel agency സഹസ്ഥാപകനാണ്. Stallion പിന്നീട് ടാറ്റ സർവീസിന്റെ ഭാഗമായി മാറി. ലയനത്തിന് മുമ്പ് ദത്തയ്ക്ക് 80% ഓഹരിയും ടാറ്റ ഇൻഡസ്ട്രീസിന് 20% ഓഹരിയുമാണ് ഉണ്ടായിരുന്നത്. ടാറ്റ കുടുംബത്തോട് എപ്പോഴും അടുത്തിടപഴകിയിരുന്ന വ്യക്തിയാണ് താനെന്ന് ദത്ത പറയുന്നു. രത്തൻ എന്നെ വളരെയേറെ സഹായിച്ചു, എന്നെ വ്യവസായ മേഖലയിൽ വളർത്തി. mohini mohan datta ഓർത്തെടുക്കുന്നത് ഇങ്ങനെ. രത്തൻ ടാറ്റയുമായി 6 പതിറ്റാണ്ട് കാലത്തെ അടുപ്പമുണ്ട് ദത്തയ്ക്കെന്നാണ് കരുതപ്പെടുന്നത്. ഡിസംബറിൽ മുംബൈയിൽ നടന്ന രത്തൻ ടാറ്റയുടെ ജന്മവാർഷിക ആഘോഷത്തിൽ ദത്ത പങ്കെടുത്തിരുന്നു. ദത്തയുടെ 2 പെൺമക്കളിൽ ഒരാൾ താജ് ഹോട്ടലിലും പിന്നീട് ടാറ്റ ട്രസ്റ്റിലും 9 കൊല്ലത്തോളം ജോലി ചെയ്തിട്ടുണ്ട്. ഒസ്യത്ത് പ്രകാരം ദത്തയ്ക്ക് ലഭിക്കുന്ന 500 കോടി രൂപയിൽ 380 കോടിയിലധികം രൂപയുടെ ബാങ്ക് നിക്ഷേപമാണ്. പെയിന്റിങ്ങുകൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ വസ്തുക്കൾ ലേലത്തിൽ വിറ്റ് ലഭിക്കുന്ന തുകയും 74-കാരനായ ദത്തയ്ക്ക് ലഭിക്കും. രത്തന്റെ സ്വത്തിലെ അവശേഷിക്കുന്ന 2 ഭാഗം അർദ്ധ സഹോദരിമാരായ ഷിരീനും ഡിയാനയ്ക്കുമാണ് ലഭിക്കുക. തന്റെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റായിരുന്ന ശാന്തനു നായിഡുവിനും രത്തൻ ഒരു ഭാഗം സ്വത്ത് നീക്കിവെച്ചിരുന്നു. തന്റെ വളർത്തുനായ ടിറ്റോയുടെ ജീവിതകാലത്തേക്കുള്ള സംരക്ഷണത്തിനും തുക നീക്കിവെച്ചു. ടാറ്റ സൺസിലെ ഓഹരികൾ രത്തൻ ടാറ്റ എൻഡോമെന്റ് ട്രസ്റ്റിലേക്ക് മാറ്റിയിരുന്നു. അലിബാഗിലെ ബീച്ച് ബംഗ്ലാവ്, ജൂഹുവിലെ 2 നില കെട്ടിടം, 350 കോടിയിലേറെ സ്ഥിര നിക്ഷേപം, ടാറ്റ സൺസ് ഓഹരി എന്നിവയെല്ലാം രത്തൻ ടാറ്റയുടെ ഓഹരികളിൽ ഉൾപ്പെടുന്നു. ഹൈക്കോടതിയുടെ അംഗീകാരത്തോടെ മാത്രമേ വിൽപത്രം നടപ്പാക്കൂ. നടപടിക്രമങ്ങൾക്കായി ഏകദേശം 6 മാസത്തോളം എടുത്തേക്കും.